ഇപ്പൊ ആൾക്കാര് പറയുന്നത് അടിച്ചു കയറി വാ അളിയ എന്നാണ്. ഇനി അളിയൻ പാലക്കാടേക്ക് അടിച്ചു കയറി വാന്നായിരിക്കും. അതുകൊണ്ട് വയനാട് എൻ്റെ കുടുംബമാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ പൊരുൾ ഇപ്പോഴാണ് വയനാട്ടുകാർക്കും മലയാളികൾക്കും മനസ്സിലായത്. വയനാട് എൻ്റെ കുടുംബമെന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരിയെ ഇവിടെ മത്സരിപ്പിക്കുക. തെരഞ്ഞെടുപ്പ് കാലത്ത് 2019-ലും 24-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധി ആവർത്തിച്ച് പറഞ്ഞത് വയനാട് എൻ്റെ കുടുംബമാണെന്നാണ്. ഇത്രയും അദ്ദേഹം എന്തായിരുന്നു ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം ഇപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായത്. പ്രിയങ്ക ഗാന്ധി അവിടെ കൊണ്ടുവന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നത് അളിയൻ വധേര ഗാന്ധിയെ പാലക്കാടും കൂടി മത്സരിപ്പിച്ചാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം സംപൂജ്യരാവും, സംതൃപ്തി അടയും. വാഡ്ര ഗാന്ധിയെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും കൂടി മത്സരിച്ചാൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് തൃപ്തിയാവും. ഇത്രമാത്രം കുടുംബാധിപത്യമുള്ള ഒരു പാർട്ടി, ഇത്രമാത്രം ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഭൂലോകത്ത് വേറെയില്ല. അപ്പൊ വയനാട് കുടുംബം, വയനാട് കുടുംബം രണ്ടാം വീടെന്നൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞതിന്റെ പൊരുൾ ഇതായിരുന്നു എന്ന് ഇപ്പോ വോട്ടർമാർക്കും നാട്ടുകാർക്കും മനസ്സിലായി.
താങ്കൾ എതിർ സ്ഥാനാർത്ഥിയായി താങ്കളായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ.
അല്ല, അതിനെ സംബന്ധിച്ചെല്ലാം പാർട്ടി കേന്ദ്ര നേതൃത്വം പാർലമെന്ററി ബോർഡ് തീരുമാനിക്കും. അപ്പൊ സ്ഥാനാർത്ഥി ഉണ്ടാവും.
കോൺഗ്രസിനുള്ളിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്നൊക്കെ ലീഗ് ഇങ്ങനെ അടക്കം.
അല്ല, അതെ, അതായിരുന്നല്ലോ പറഞ്ഞിരുന്നത്, മതസംഘടനകളെ കൊണ്ട് പറയിപ്പിച്ചിരുന്നത്. അപ്പൊ കുടുംബത്തിന്റെ കാര്യം വരുമ്പോ അവർക്ക് മറ്റെല്ലാ പരിഗണനകളും ഇല്ലാതാവും. ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം. ഇപ്പൊ ആൾക്കാർ പറയുന്നത് അടിച്ചു കയറി വാ അളിയ എന്നാണ്. ഇനി അളിയൻ പാലക്കാടേക്ക് അടിച്ചു കയറി വാന്നായിരിക്കും. അതുകൊണ്ട് നമുക്ക് കാണാം. ഇതാണ് കോൺഗ്രസിന്റെ ഒരു പാത്തറ്റിക് ആയിട്ടുള്ള അവസ്ഥ.
കോൺഗ്രസ് പറയുന്നത് ഒരു വലിയ ആവേശത്തിലാണ്, ജനങ്ങൾ ഇരു കൈ നീട്ടി ആ തീരുമാനം സ്വീകരിച്ചു എന്നാണ്.
അല്ല, കോൺഗ്രസിലെ അടിമകള് അവരുടെ ഒരു കുടുംബം തീരുമാനിക്കുന്നത് പോലെയല്ലേ കാര്യങ്ങൾ. അവരെ ഗാർഗേജ് തന്നെ അവിടെ വെറുതെ ഇരിക്കുന്നതല്ലേ. പിന്നെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെ കാര്യം എന്തിനാണ് പറയുന്നത്? അപ്പൊ ഇത് വളരെ വ്യക്തമല്ലേ? ഞാൻ പറഞ്ഞല്ലോ, കുടുംബമാണ് എന്ന് പറഞ്ഞതിന്റെ പൊരുൾ എൻ്റെ കുടുംബമാണ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.